കോഴിക്കോട് ബാർ അസോസിയേഷനിൽ അഭിഭാഷകർ തന്നെ കയ്യേറ്റം ചെയ്തതായി പറഞ്ഞാണ് അനീമ എന്ന യുവ അഭിഭാഷക മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തുന്നത്. ബാറിലെ മുതിർന്ന ചില അഭിഭാഷകർ തന്നോട് മോശമായി പെരുമാറിയതായി കാണിച്ച് ഇവർ ഫേസ്ബുക്കിൽ നേരത്തെ കുറിപ്പെഴുതിയിരുന്നു. ഇതിനെ തുടർന്ന് അസോസിയേഷൻ ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് സഹപ്രവർത്തകരും മുതിർന്ന അഭിഭാഷകരും കയ്യേറ്റം ചെയ്തതായി പറയുന്നത്. ഫേസ്ബുക്കിൽ അഭിഭാഷകരെ തരം താഴ്ത്തിക്കൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തിയതിൽ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകർ ബഹളം വെക്കുകയായിരുന്നു. എന്നാൽ മാപ്പ് പറയാൻ തക്ക തെറ്റ് താൻ ചെയ്തിട്ടില്ലെന്നും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും അണീമ അറിയിച്ചു. തുടർന്ന് അഭിഭാഷകർ തനിക്കുനേരെ കസേര കൊണ്ട് എറിയുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നെന്നാണ് ഇവർ പറയുന്നത്. സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ടെന്നും അണീമ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അപ്പൊ ഇത് തൊഴിലിടത്തിലെ പീഡനമായി വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള പീഡനവും ഏത് രീതിയിൽ മുന്നോട്ട് നീങ്ങണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ക്രിമിനൽ കേസ് കൊടുക്കുന്നുണ്ട്.
അണിമിക്ക് കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു.
ഇത് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ തങ്ങൾ വിശദീകരണം ആവശ്യപ്പെട്ടതല്ലാതെ കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനാണ് ഇവർ ഇത്തരമൊരു നാടകം നടത്തുന്നതുമെന്നാണ് അഭിഭാഷകർ പറയുന്നത്. സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ അഭിഭാഷകർ ശ്രമിച്ചു. ഇതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകരും അഭിഭാഷകരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അണീമയുടെ സസ്പെൻഷൻ അസോസിയേഷൻ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. Indiavision, Kozhikode.